ലോകത്തിലെ ഏറ്റവും ചെറിയ പശുവർഗമെന്ന് പേരുകേട്ട വെച്ചൂർ പശുക്കളുടെ സംരക്ഷണ കേന്ദ്രം വൈക്കത്ത് ആരംഭിച്ചു. കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. വെച്ചൂർ പശുക്കളുടെ സംരക്ഷണത്തിനായി തുടങ്ങിയ പദ്ധതി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
വെച്ചൂർ പശുക്കളുടെ സംരക്ഷണത്തിനായി കേരളത്തിലെ ഒരു വെറ്റിനറി സർവകലാശാലയിലെ ഡോക്ടർ ശോശാമ്മ ഐപ്പ് ജീവിതം തന്നെ മാറ്റിവെക്കുകയും അവർക്ക് പത്മശ്രീ നൽകി ആദരിച്ചതായും ജോർജ് കുര്യൻ ഓർമ്മിപ്പിച്ചു. നാടൻ പശുക്കളുടെ, പ്രത്യേകിച്ച് വെച്ചൂർ പശുക്കളുടെ സംരക്ഷണ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് താൽപര്യമെടുക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പാലുൽപാദന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഇതിന് അഭിനന്ദിക്കേണ്ടത് ഭാരതത്തിലെ സ്ത്രീകളെയാണ്, കുടുംബത്തെയാണ്. ഒരു പശുവിനെ കൊണ്ട് കുട്ടികളുടെ പഠനം നടത്തി കുടുംബം പുലർത്തിയവർ നിരവധിയാണ്. വികസിത രാജ്യത്തിലേക്ക് ചെയ്ത വലിയ സംഭാവനയായാണ് മാതാപിതാക്കൾ ചെയ്തത്. വെച്ചൂർ പശുവിനെ വളർത്തിയാൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുവാൻ കഴിയുമെന്നും മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
വെച്ചൂർ പശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതി, സെന്റർ ഫോർ എക്സലൻസിന്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ പ്രോഡക്റ്റായിട്ടുള്ള പാലിന്റെ വിതരണ ഉദ്ഘാടനം, ഇതെല്ലാം നടത്തുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഈ വെച്ചൂർ പശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി കേരളത്തിൽ നിന്ന് വെറ്റിനറി സർവകലാശാലയിലെ ഒരു ഡോക്ടർ ശോശാമ്മ ഐപ്പ് അവരുടെ ജീവിതം തന്നെ മാറ്റിവെക്കുകയും അവർക്ക് വേണ്ടി അവർക്ക് പത്മശ്രീ ലഭിക്കുകയും ചെയ്തു. അപ്പൊ എത്രമാത്രമാണ് കേന്ദ്ര സർക്കാർ നാടൻ പശുക്കളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് വെച്ചൂർ പശുക്കളുടെ കാര്യത്തിൽ താല്പര്യമെടുക്കുന്നത് എന്നുള്ളതിന് വളരെ വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ്.
ആംറോ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ മുരളീധരൻ നായർ അധ്യക്ഷത വഹിച്ചു. വൈക്കം നഗരസഭാ chairperson Preetha Rajesh, vice chairman P T Subhash, Veterinary and Animal Science University Vice Chancellor Doctor K S Anil, Kerala Livestock Development Board Managing Director Doctor R Rajeev, Amro Dairies C E O Seena Muraleedharan, chief consultant doctor Jayadevan Namboothiri, director K K Leelamma, manager Ajith Bhaskaran Nair, executive director Veena Muraleedharan, Anil Vishwas എന്നിവർ പ്രസംഗിച്ചു. വെച്ചൂർ പശുക്കളെ സംരക്ഷിച്ചിരിക്കുന്ന ഫാമും മന്ത്രി സന്ദർശിച്ചു. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുടെ വീഡിയോ സന്ദേശവും യോഗത്തിൽ പ്രദർശിപ്പിച്ചു. ഏഴു വർഷമായി ആറാട്ടുകുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന ആംറോ ഡയറീസ് എന്ന ഗിർപശു ഫാമിന്റെ പുതിയ സംരംഭമായാണ് വെച്ചൂർ പശു സംരക്ഷണ കേന്ദ്രം ആരംഭിച്ചത്.
ഇവയുടെ സംരക്ഷണം, പ്രജനനം, ഉൽപ്പന്നങ്ങളുടെ വിതരണം, ഗവേഷണം തുടങ്ങിയവയെല്ലാം നടക്കും. ഇതിനാവശ്യമായ സുസജ്ജമായ ലബോറട്ടറി സൗകര്യങ്ങളും ഫാമിലുണ്ട്. കർഷകർക്കും വിദ്യാർത്ഥികൾക്കും നവസംരംഭകർക്കും മാർഗനിർദ്ദേശങ്ങളും മാനേജ്മെന്റ് പരിശീലനങ്ങളും നൽകുന്നതിനായി ആംബ്രോസ് സെന്റർ ഓഫ് എക്സലൻസ് എന്ന സ്ഥാപനത്തിനും ഇതോടൊപ്പം തുടക്കം കുറിച്ചു. I four U news, Vaikom.